സ്വർണത്തിന്റെ മൂല്യവും അതിന് നമ്മൾ മലയാളികൾ കൊടുക്കുന്ന പ്രാധാന്യവും നമുക്കറിയാം. സ്വർണം നമുക്ക് ഭാവിയിലേക്കുള്ള നിക്ഷേപമാണ്. വില എത്ര കൂടിയാലും ജ്വല്ലറികളിൽ എപ്പോഴും തിരക്കാണല്ലേ? ഇപ്പോൾ സ്വർണത്തിന്റെ ഉൽപാദനം ഉയരുന്നുമുണ്ട്. എന്നാൽ പെട്ടെന്ന് സ്വർണം അങ്ങ് അപ്രത്യക്ഷമായാലോ? അതെ, സ്വർണ ഉൽപാദനം ക്രമേണ കുറയുമെന്ന റിപ്പോർട്ട് പുറത്ത്. വിശദമായി പറയാം. ആഗോള സ്വർണ ഉൽപാദനം അടുത്ത വർഷം ഏകദേശം 3250 ടൺ, അതായത് 105 ദശലക്ഷം ഔൺസായി ഉയരുമെന്ന് റിപ്പോർട്ടുണ്ട്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിലയിലേക്കാണ് സ്വർണ ഉൽപാദനം കടക്കാൻ പോകുന്നത്. CRU Consulting Gold and Base Metal Asset Analyst Oliver Blagden ആണ് ഇത് വ്യക്തമാക്കിയത്. എന്നാൽ അതിനുശേഷം ഉൽപാദനത്തിൽ ഇടിവുണ്ടാകുമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. 2025-ന് ശേഷം ആഗോള സ്വർണ ഉൽപാദനം കുറയുമെന്നാണ് പ്രവചനം. കരുതൽ ശേഖരം കുറയും, അയിര് ഗ്രേഡുകൾ കുറയും, കാലങ്ങളായി പ്രവർത്തിക്കുന്ന ഖനികൾ അടയ്ക്കുമെന്നും ഒലിവർ പറയുന്നു. കുറഞ്ഞുവരുന്ന കരുതൽ ധനം, ഭൗമരാഷ്ട്രീയ അപകട സാധ്യതകൾ, പുതിയ പദ്ധതികൾ എന്നിവ കാരണമായിരിക്കും ഈ ഇടിവ് ഉണ്ടാവുക. സ്വർണ്ണവിലയിലെ വർധനവ് വലിയ ലാഭം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ പുതിയ നിക്ഷേപങ്ങളില്ലെങ്കിൽ ഉൽപാദനം കുത്തനെ കുറയുകയും വിതരണം കർശനമാവുകയും വിപണിയെ പുനർനിർമ്മിക്കുകയും ചെയ്യുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആസൂത്രണം ചെയ്ത എല്ലാ പദ്ധതികളും നടപ്പിലായാലും 2030 ആകുമ്പോഴേക്കും ഉൽപാദനം 17% വരെ കുറയുമെന്നാണ് ഒലിവർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ ഔട്ട്പുട്ട് ലെവലുകൾ നിലനിർത്തുന്നതിന് വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ നിർമ്മാതാവാണ് ചൈന. ആഗോള ഉൽപാദനത്തിന്റെ 11% സംഭാവന ചെയ്യുന്നതാണ് ചൈന. എന്നാൽ ഉൽപാദന നിരക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മിതമായ കരുതൽ ശേഖരമാണ് ചൈനയ്ക്കുള്ളത്. ഇത് വിതരണത്തെ തടസ്സപ്പെടുത്തുന്നു. ഭൗമരാഷ്ട്രീയ സമ്മർദ്ദങ്ങളും അയിരിന്റെ ഗുണനിലവാരം കുറയുന്നതുമാണ് റഷ്യയുടെ ഉൽപാദന വിപുലീകരണത്തെ മന്ദഗതിയിലാക്കുന്നത്. അർജന്റീനയുടെ ഖനന സൗഹൃദ പരിഷ്കാരങ്ങളും US നയത്തിലെ മാറ്റങ്ങളും പെർമിറ്റുകൾ കാര്യക്ഷമമാക്കാനും പുതിയ പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. വടക്കേ അമേരിക്ക രാഷ്ട്രീയമായി സ്ഥിരതയുള്ളതാണെങ്കിലും ആഗോളതലത്തിൽ സ്വർണ്ണ ഖനനത്തിന് ഏറ്റവും കൂടുതൽ ചെലവ് വരുന്ന മേഖലയായി തുടരുമെന്ന് ഒലിവർ മുന്നറിയിപ്പും നൽകി. ഈ വെല്ലുവിളികൾക്കിടയിലും സ്വർണ്ണ ഖനന വ്യവസായം വളരെ ലാഭകരമായി തുടരുകയാണ്. 97% സ്വർണ്ണ നിർമ്മാതാക്കളും പോസിറ്റീവ് മാർജിനിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ഒലിവർ ബ്ലാക്ഡൺ പറയുന്നു. ഉയർന്ന ലാഭക്ഷമതയുള്ള ഈ കാലയളവിൽ ഖനന തൊഴിലാളികളുടെ പ്രവർത്തനമാണ് നിർണായകം. പുതിയ പദ്ധതികളില്ലെങ്കിൽ ഖനികൾ പൂട്ടും. തൽഫലമായി ഉൽപാദനം കുറയുകയും ലാഭം ചുരുങ്ങുകയും ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു.
എന്താണ് സ്വർണ്ണ ഖനനമെന്ന് നോക്കാം. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് സ്വർണ്ണ ഖനനം. തുടക്കത്തിൽ ഭൂമി ശാസ്ത്രജ്ഞർ വാഗ്ദാനപ്രദമായ പ്രദേശങ്ങൾക്കായി വേട്ടയാടിയിരുന്നു. തുടർന്ന് അയിര് കുഴിച്ചെടുത്തു. അത് അടിസ്ഥാനപരമായി സ്വർണമടങ്ങിയ പാറയാണ്. തുറസായ കുഴികളിലൂടെയോ തുരങ്കങ്ങളിലൂടെയാണ് കുഴിയെടുക്കുന്നത്. ബാക്കിയുള്ള വസ്തുക്കളിൽ നിന്ന് ചെറിയ സ്വർണ്ണ അടരുകൾ വേർതിരിക്കുന്നതാണ് അടുത്ത ഘട്ടം. ഈ നടപടിക്രമത്തിൽ സ്വർണം അതിന്റെ പാറകളുടെ വേഷം ചൊരിയാൻ ചില സമയങ്ങളിൽ പൊടിക്കുക, രാസവസ്തുക്കൾ എന്നിവ പോലുള്ള ഒന്നിലധികം ഘട്ടങ്ങൾ ഉൾപ്പെടുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന തിളങ്ങുന്ന ലോഹം ലഭിക്കുന്നതിന് ഈ സ്വർണ സാന്ദ്രീകരണം ഒടുവിൽ ശുദ്ധീകരിക്കപ്പെടുന്നു.
ഇനി സ്വർണത്തിന്റെ പോക്ക് എങ്ങനെയാകുമെന്ന് കണ്ടറിയണം.